ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അമ്മ ഉണ്ട് കേട്ടോ ഞങ്ങളവിടെ.
അപ്പോൾ നമ്മളിന്ന് പുതിയൊരു യാത്ര പോവാണ്. അതായത് നമ്മൾ all kerala ട്രിപ്പ് ഞങ്ങൾ മൊത്തം, അതായത് ഒരുമിച്ച് ഒറ്റയടിക്ക് തീർക്കുന്നില്ല, ഓരോ സ്ഥലങ്ങൾ ഏരിയകളായിട്ട് അങ്ങനെ തീർക്കാന്നാട്ടോ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് അൻസി പോണേ,
ഇപ്പൊ നമ്മള് Munnar പോവാണ്, Munnar പോവാണ് കേട്ടോ.
ഉറക്കെ പറ കേൾക്കൂല. അപ്പോൾ ഞങ്ങളിപ്പോൾ മൂന്നാറാണ് പോകുന്നത്. അപ്പോൾ Munnar പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരും. അവിടുത്തെ മാക്സിമം ഒന്ന് കവർ ചെയ്യണമെന്നുണ്ട്,
ഇനി ഞങ്ങളെ ഇത് all kerala ഞങ്ങൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ കാരണം ഞങ്ങളൊരു വലിയ ഒരു യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഫെബ്രുവരിയിൽ നമുക്ക് പോകണം, ഇല്ലെങ്കിൽ
അതുകൊണ്ടാണ് അത് ഞങ്ങൾ ഫെബ്രുവരി തന്നെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
നമ്മുടെ ക്ലൈമറ്റ് വിഷയമാവും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഫെബ്രുവരിയിൽ അത് സ്റ്റാർട്ട് ചെയ്യണം.
അതുകൊണ്ടാണ് ഈ all kerala ട്രിപ്പ് നമ്മൾ കുറച്ചൊന്ന് ഇതാക്കിയിരിക്കുന്നത് കേട്ടോ. ടൈം കുറച്ചും കൂടി എടുത്തെടുത്ത് മെല്ലെ മെല്ലെയാണ് തീർക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് പോവാം.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങുകയാണ്. എല്ലാ സാധനവും എടുത്തു വെച്ചാ അൻസി? നമ്മൾ ക്യാമറയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്തി കേട്ടോ. കാരണം എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ക്യാമറ മാറ്റണം എന്ന് പറയുന്നുണ്ട്.
പരാതികൾ കൂടി. ഇപ്പൊ ഞങ്ങൾ
ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറയണേ. പോവാ, എന്നാ ക്യാമറമാന് കൈമാറുകയാണ്.
പോവാം. ഓക്കേ,
എന്നാ അമ്മ ഞങ്ങൾ പോയിച്ചും വരാം കേട്ടോ.
അമ്മ ഞങ്ങൾ പോയിട്ട് വരാം. എന്നാ ശരി, ടാറ്റ.
ചേട്ടാ
അങ്ങനെ ഞങ്ങള് അമ്പലവയലിലേക്ക് എത്താനായിട്ടോ. ഞങ്ങളുടെ സിറ്റി എന്നറിയപ്പെടുന്ന അമ്പലവയൽ.
അമ്പലവയൽ സിറ്റി കണ്ടോ, ഇവിടം തൊട്ട് വണ്ടികളാ. കാരണം എന്താ പറയാ,
ഇനി ഇവിടം തൊട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ഒരു ബസ് ഉണ്ട്. ഇതിലൊക്കെ കുറേയൊക്കെ പൂപ്പൊലീന്റെ തന്നെ വണ്ടികളാണ്, അല്ലാത്ത കുറേ വണ്ടികളും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സാധാരണ പണ്ടത്തേക്കൊരു ഇത് വെച്ച് നോക്കുമ്പോ വലിയൊരു തിരക്ക് കാണുന്നില്ല അല്ലേ?
കാണുന്നില്ല. പക്ഷെ ഈ സൈഡല്ല, നമുക്ക് ആൻസി നമ്മുടെ PM കിസാന്റെ ഇത് ചെയ്തിട്ടങ്ങ് പോവാട്ടോ.
അതെന്താണെന്ന് അറിയില്ല കേട്ടോ.
അതിലൊരു സംഭവം കൂടി 2000 രൂപ
ചേട്ടായിക്ക് മോദി സർക്കാരിന്റെ ഒരു ഇച്ചിരി 2000 രൂപ കിട്ടാനുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഫോമും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാണ്ടായിരുന്നു. അതിന് ഞങ്ങൾ പുറകാലെ നടക്കാൻ തുടങ്ങിയിട്ട് 5-6 ദിവസമായി.
5-6 ദിവസമായി. അത് സൈറ്റ് ഭയങ്കര ബ്ലോക്ക് അതിന്.
ചേച്ചി, ഒരു ചേച്ചിയാണ് അവിടെ ചെയ്യുന്നത്. ആ ചേച്ചി ഇന്ന് ചെയ്യാം മോനെ, നാളെ ചെയ്യാം മോനെ, ഇവിടെ സൈറ്റ് ബ്ലോക്കാണ് മോനെ, ബ്ലോക്കാന്ന് പറഞ്ഞ് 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 ഞങ്ങളും കേട്ടു കൊടുത്തു. ഇപ്പൊ ഇന്ന് ഞങ്ങള് പോകുന്നതുകൊണ്ട് ചെയ്യിപ്പിക്കണം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പൊ ഇന്നെന്തായാലും രണ്ടും കൽപ്പിച്ചങ്ങ് ചെയ്യുവാണ് നമ്മള്.
ഞങ്ങൾ ചേച്ചിനെ കുത്തിന് പിടിച്ചാണെങ്കിലും ഇന്ന് ചെയ്യിപ്പിക്കും, രക്ഷയില്ല.
ചെയ്യിപ്പിക്കും.
അല്ലാണ്ട് ചേച്ചീനെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഒരു കാര്യമില്ല.
ചേച്ചിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കാരണം അക്ഷയ പോയാലും ഇത് തന്നെ സ്ഥിതി.
സൈറ്റിന്റെ പ്രശ്നമാണ്.
സൈറ്റ് ഭയങ്കര വിഷയമാണ്.
നമുക്ക് അത് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അല്ല, വേറൊരു കാര്യം പറയാനുണ്ട്.
ആ പറയും.
അതായത് ഈ PM കിസാന്റെ ഇപ്പോ ഇൻസ്റ്റാൾമെന്റ് കിട്ടുന്ന ആൾക്കാരുണ്ടെങ്കിലേ, കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ 15-ാം തീയതിക്ക് മുമ്പ് അതിപ്പോ സ്ഥലത്തിന്റെ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞ് eKYC ചെയ്യാനൊക്കെ പറഞ്ഞ് കുറെ പേർക്ക് കിട്ടുന്നില്ല.
ആ ആ
അപ്പൊ അതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കുവാണെങ്കിൽ ആ മുടങ്ങി കിടക്കുന്ന പൈസ ഉണ്ടല്ലോ, അതായത് കിട്ടിക്കൊണ്ടിരുന്നവർക്ക് മുടങ്ങിയ പൈസ, ആ പൈസ ഒറ്റ ഇതായിട്ട് ഇപ്പൊ 10,000 5 തവണ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ 10,000 രൂപയും അക്കൗണ്ടിൽ കയറും.
ആ ആ ആ ആ കേറും.
അപ്പൊ അതൊന്നും അങ്ങനെ നമ്മൾ വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, നമ്മളെ
അപ്പൊ അത് അങ്ങനെ ആരെങ്കിലും ചെയ്ത് ഇനി അപ്ഡേറ്റ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ചെയ്തോളാം.
ചെയ്തോട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾ പോയി ചെയ്തിട്ടോ.
ഞാൻ പോയിട്ട് വരാം അല്ലേ? നീ വണ്ടിക്കകത്തിരിക്കുവല്ലേ?
ശരി. ആ
അഞ്ചി
എന്താ മുഖത്ത് വല്ലാത്തൊരു സങ്കടം?
കിട്ടുന്നില്ല, സൈറ്റ് കയറാൻ പറ്റുന്നില്ല.
ഇല്ല.
അതിൽ കയറണമെങ്കിലേ നമുക്ക് OTP വരണം.
ആ
അത് 15-ാം തീയതിക്ക് മുമ്പ് എല്ലാവരും ചെയ്ത് തീർക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതുകൊണ്ട് കാര്യമില്ലാണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റില്ലായിരിക്കും അല്ലേ?
നമുക്ക് കൃഷിഭവനിലൊന്ന് പോയി നോക്കാം.
ഓക്കെ.
അവിടെ ഒന്ന് പോയിട്ട് നമുക്ക്, ഞാൻ ബാക്കിയെല്ലാം ചെയ്തതാ, ആകെ നമുക്ക് ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്യാനേ ഉള്ളൂ.
ആ
നമ്മുടെ 2 നികുതി ചീട്ടാണ് കൊടുക്കണ്ടേ.
ആ
അതിൽ ഒരു 22 23 നികുതി ചീട്ടുണ്ട്.
ആ
അതും കൂടി ഒന്ന് ചെയ്യാനുള്ളൂ നമുക്ക്.
ആ
അത് ചെയ്യണമെങ്കിൽ സൈറ്റിൽ കയറാൻ പറ്റുന്നില്ല.
ഓ ആ പോയി നോക്കാം.
നമുക്ക് കൃഷിഭവനിലേക്ക് പോവാം.
ഇവിടെയാട്ടോ നമ്മുടെ കൃഷിഭവൻ സ്ഥിതി ചെയ്യുന്നത്.
സ്ഥിതി ചെയ്യുന്നത്
അതെ, സ്ഥിതി ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ കൃഷിഭവൻ, ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്.
ആ അതവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ കൃഷിഭവൻ.
ഞാനൊന്ന് അതാണ് ഞാൻ ചോദിച്ചു പോട്ടെ, അവിടെ നടക്കുന്നില്ല, ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, ചോദിച്ചിട്ട് വാ.
കാരണം പകുതി മുക്കാലും ചെയ്ത് തീർന്നതാണ്.
ആ കൊടുത്തോ എന്തോ അല്ലേ?
ഞാനത് കഴിഞ്ഞ ദിവസം വന്ന് നമ്മൾ 90% തീർന്നു.
കൊടുത്തു.
ഈ ഒരു ഇത് മാത്രമേ വിഷയമുള്ളൂ, ചെറിയൊരു അപ്ലോഡ് ചെയ്യേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ സൈറ്റ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല.
എന്നാ പോയി ചോദിച്ചിട്ട് വാ. എന്നാ ചോദിച്ചിട്ട് വാ. ഓക്കെ. അറിയാ.
നീ എന്താ വിട്ടാട്ടിരിക്കണേ? ഞാൻ വണ്ടി ഓടിക്കല്ലേ.
ആ അപ്പോ പരിപാടികളെല്ലാം കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ PM കിസാന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നേരെ വിടുകയാണ് മൂന്നാറിന്,
നമ്മള് നാടുകാണി വഴിയാണ് ഇറങ്ങുന്നത് കേട്ടോ. നാടുകാണി വടുവഞ്ചാല നിന്നിട്ട് നാടുകാണി വഴിയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്.
നാടുകാണി. കാരണം എന്താ പറയുക, ഞങ്ങൾക്ക് വയനാട്ടിൽ നിന്ന് ഇപ്പൊ ഈ അമ്പലയിലൊക്കെ ഉള്ളവരാണെങ്കിൽ, അമ്പലയിൽ ബത്തേരിയൊക്കെ ആണെങ്കിലും കോഴിക്കോട് വഴി പോയാൽ എന്താണെന്നറിയോ, നമുക്ക് ആ റൂട്ട് ഇച്ചിരി സീനാണ്. അതായത് ചുരത്തിൽ ഭയങ്കര ബ്ലോക്ക് എപ്പോഴും. അപ്പൊ ഈ റൂട്ടാകുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ എന്താ കുറച്ച് ചേച്ചിമാരൊക്കെ ഇങ്ങനെ
ഇത് നമ്മുടെ പൂപ്പലിന്റെ ചരക്കുകളാണ് കാണുന്നത്.
അല്ല, ഈ റൂട്ടാകുമ്പോ എന്താണെന്നറിയോ, കുറച്ച് തിരക്ക് കുറവുണ്ട്. ഇനി നീ വണ്ടികളൊക്കെ ഒന്ന് നോക്കിയേ, ഇപ്പൊ എത്ര വണ്ടികളുണ്ടെന്ന് തീർന്നു.
ഇല്ലാന്ന് പറഞ്ഞതിന്റെ സങ്കടങ്ങളൊക്കെ തീർന്നു കേട്ടോ.
രണ്ട് സൈഡ് നോക്ക്, നിറച്ച് വണ്ടിയാ.
രണ്ട് സൈഡിൽ നിറച്ച് വണ്ടികളുണ്ട്.
ദേ nano.
ഉള്ളില് ആ ഞാനൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. കുറേ വണ്ടികൾ, ഇഷ്ടംമാതിരി വണ്ടിയുണ്ട് അല്ലേ? ബസ്സൊക്കെ നല്ല ഉണ്ട്.
നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ
ആ തീരാനായി, സംഭവം തീരാനായി.
15-ാം തീയതി തീരും.
15-ാം തീയതി തീരുമല്ലോ.
ചിലപ്പോ ആളുണ്ടെങ്കിൽ
ഇതാണ് കേട്ടോ ഇതിനുള്ളിലോട്ട് ഇങ്ങനെ.
നമ്മള് ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെ.
ആ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം.
എന്താ അറിയോ, ഈ നമ്മുടെ വയനാടൻ ചുരേ, താമരശ്ശേരി ചുരം ഉണ്ടല്ലോ പപ്പു പറയുന്നത്, അവിടെ എപ്പോഴും ഭയങ്കര ബ്ലോക്കാണ്.
ആ ആ ആ ബ്ലോക്ക് ആയിരിക്കും.
അത് ഭയങ്കര സീനാണ്. അപ്പൊ നമ്മൾ അതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് സമയം വേസ്റ്റ് ആവുന്നല്ലാണ്ട് ഇതിലാകുമ്പോ നല്ല കാഴ്ചകളും കണ്ടങ്ങ് പോവാം.
ആ
തേയിലത്തോട്ടത്തിൽ കൂടിയൊക്കെ.
ഓക്കേ. അങ്ങനെ ഞങ്ങള് തമിഴ്നാട് കയറി കേട്ടോ. തമിഴ്നാട് കയറി, തമിഴ്നാട്ടിന്ന് ഇവിടുന്ന് തൃശ്ശൂരേക്ക് അല്ലേ?
തൃശ്ശൂര് നാടുകാണി വഴി നിലമ്പൂര് എന്ന് നിലമ്പൂര് വഴി തൃശ്ശൂർ.
നാടുകാണി വഴി തൃശ്ശൂരേക്കാണ് കേട്ടോ.
നമുക്ക് 10-30 കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്.
പിന്നെ ആ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ നമുക്ക് ഈ വിഷയം കേടായിരുന്നു.
അന്ന് അവരുടെ വിഷയം കേടായിരുന്നു.
പക്ഷെ ഇപ്രാവശ്യം നമുക്ക് 30 രൂപ കൊടുക്കും.
കാരണം അന്ന് എന്തായിരുന്നു, മിഷീൻ എന്തോ കംപ്ലൈന്റ് എന്തോ ആയിരുന്നു, അപ്പൊ കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ആ അത് കുഴപ്പമില്ല, കംപ്ലൈന്റ് ആയിരുന്നു.
പിന്നെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കി.
പിന്നെ ഇപ്പൊ ഈ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ഇല്ലേ, അത് ശരിക്കും പ്രശ്നം തന്നെയാണ്.
ആ ആണ്
നമ്മൾ തൃശ്ശൂരാന്ന് പറഞ്ഞോണ്ടാണ്, കാരണം നമ്മളിനി കേരളത്തിലേക്ക് ഇറങ്ങുമല്ലോ, അതുകൊണ്ടാണ് അവർ പിന്നെ അത് പുള്ളിക്കാരി നോക്കിയിട്ട് ആ ചിരിച്ചേ.
മൈൻഡാക്കാതല്ലേ. ആ ആ പോട്ടെ എന്നാക്കിട്ടോ. തേയിലത്തോട്ടത്തിന്റെ നടുക്ക് കൂടിയാണ് പോകുന്നത് കേട്ടോ. ഇത് നെസ്ലെ അല്ലേ?
ആ നെസ്ലേന്റെ.
നെസ്ലേന്റെ.
ഞാൻ ചോദിച്ചു, ഇവിടെ കയറിയെടുക്കലൊന്നും നടക്കൂല. കാരണം എന്താ അറിയോ, ഇവർ ഈ നെസ്ലേക്കാരുടെ ഏതാ സംഭവം എന്ന് വെച്ചാൽ ഓരോ സ്ഥലത്തും ഓരോ ഫാക്ടറികളിലാണ് ഓരോ സംഭവം ചെയ്യുന്നത്.
ആ ആ
മറ്റേ ഫാക്ടറികളെ പോലെ എല്ലാ സാധനവും തേയില എല്ലാം മൊത്തം ഒരു സ്ഥലത്ത് തന്നെ പ്രോസസ്സ് ചെയ്യുമല്ല, പല സ്ഥലത്തായതുകൊണ്ട് അങ്ങനെ കയറി കാണിക്കാൻ അവർ സമ്മതിക്കൂല.
ഓ ഓ
അത് വലിയ ആൾക്കാരാണ്, വലിയ പുള്ളികളാണ്.
വലിയ പുള്ളികളാണ്, നമ്മളെ പോലെ പാവങ്ങളല്ല.
വിദേശത്തേക്കൊക്കെ അല്ല, വിദേശത്തേക്കൊക്കെ സാധനം കയറ്റി വിടുന്നത് ഇവിടുന്ന് കൂടുതലേ.
ഓക്കെ,
അപ്പൊ നമുക്ക് എന്തായാലും നേരെ വിടാം.
തേയിലത്തോട്ടൊക്കെ കാണാൻ അടിപൊളിയായിട്ടുണ്ടല്ലേ?
ആ ഇപ്പൊ നല്ലൊരു പച്ചപ്പായിട്ട് നിൽക്കുന്നത് അല്ലേ?
അതെനിക്ക് മുറിക്കാനായിട്ടുണ്ടാവുള്ളൂ നുള്ളാൻ.
ആ മുറിക്കാനല്ല, നുള്ളാൻ, തേയില നുള്ളാൻ എന്ന് പറയണം.
ശരി, നുള്ളാനായിട്ട് ചിലപ്പോ നുള്ളി കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
ആ
കിളുത്ത് വരുന്ന കുഞ്ഞിക്കിളിപ്പിന്റെ പച്ചപ്പായിരിക്കും അത്.
കിളുത്ത് വരുന്നതായിരിക്കാം. ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഈ നുള്ളുന്നൊക്കെ ഉണ്ടല്ലോ, തേയില നുള്ളുന്നൊക്കെ മോട്ടറുണ്ട്.
ആ മിഷീനാക്കി, അതെല്ലാം മോട്ടറാക്കി
ആ കാട് വെട്ടുന്ന പോലെ അങ്ങനെ വെട്ടി വെട്ടി വിട്ടാ മതി.
വിട്ടാ മതി. ഓക്കെ, ഇതിലൂടെയൊക്കെ പോകുമ്പോഴേ ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ?
ആ എന്താണ്
രാത്രിക്കെങ്ങാനും ഇതിൽ കൂടെ പോയാണ്ടല്ലോ.
ഇത്? ആ ചേച്ചീൻ്റെ കയ്യിൽ കരിമ്പിരിക്കണ്.
ആണോ നമ്മുടെ ആ ആ എന്തായാലും ആയിരിക്കും നമ്മളെ.
ഇത് എല്ലാവരുടെ കയ്യിലുണ്ടല്ലോ. എന്തോ ഉത്സവം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. രാത്രിക്ക് ഇതിലെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ട റൂട്ടാ.
ആ അത് മാത്രല്ല, നമ്മുടെ നാനോയൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ബോൾ എറിയുന്ന പോലെ അവന്മാരിങ്ങനെ എറിഞ്ഞു കളിക്കും.
കാരണം ആന എറിയും, ആനക്കുട്ടൻ.
യെസ്, പുതിയ ടാറിങ്ങാ തോന്നുന്നു അല്ലേ?
അപ്പൊ നമ്മൾ ആ റൂട്ടാണ്. ആ ഇത് പുതിയ ടാറിങ്ങാ. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഊട്ടി ട്രിപ്പ് പോയപ്പോഴേ ഇവിടെയൊക്കെ ഭയങ്കര കുഴിയായിരുന്നേ.
ആ അപ്പൊ ഇത് ഇങ്ങനെ ഒരു ടാറിങ് ഇല്ല. ആ റോഡ് പൊളിയായി, അടിപൊളി റോഡായി.
പക്ഷെ ഇപ്പൊ റോഡ് നല്ല പൊളി റോഡായി.
ഇതുണ്ടോ, ചപ്പ് തൂക്കുന്നതാണ് കേട്ടോ വണ്ടിയില്. ഇത്രയും നേരം പറിച്ചതായിരിക്കും അല്ലേ?
ആ രാവിലെ തൊട്ട് പറിച്ചതേ.
ആ ചേച്ചി.
ഇപ്പൊ ചോറുണ്ണുന്ന സമയമായില്ലേ, തൂക്കി വെക്കുക.
ആ ഓ അതുവരെ ഉള്ളത് തൂക്കി വെക്കും. ഒമ്പ. പിന്നെ അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം വരെ പറിക്കുന്നത് വേറെ അല്ലേ?
ആ കാരണം എന്താ, ഇത് വലിയ എസ്റ്റേറ്റ് അല്ലേ.
ഓ ഓ
മറ്റേ നമ്മളിപ്പോ ആൾക്കാർ ഇപ്പൊ നമ്മുടെ സാധാ ഇപ്പൊ കൃഷിക്കാരന്റെ പറമ്പിൽ നിന്നൊക്കെ ആണെങ്കിലേ അത് ചുമ്മാ അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉള്ളത് മൊത്തത്തിലങ്ങ് തൂക്കും.
ആ മൊത്തത്തിൽ തൂക്കമുള്ളൂ.
കാരണം അത് അധികം ഉണ്ടാവില്ല.
ഓ ഇത് ആ ഇത് കൊറേ ഉണ്ടാവുമായിരിക്കും.
ഇത് പക്ഷെ അതല്ല, ഇത് കുറേ പണിക്കാരും ഉണ്ടാവും, കുറേ സാധനവും ഉണ്ടാവും.
ആ ആ
അതാ. അപ്പൊ നമ്മളങ്ങനെ റോട്ടിലൊന്ന് സൈഡാക്കിയതാട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഇത് ചപ്പാത്തി അല്ലേടി, ചപ്പാത്തി ഗ്രീൻ പീസ് കറിയും കൊണ്ടുവന്നിട്ടുണ്ട്, ചിക്കൻ പീസ് അല്ല. അപ്പൊ നമുക്ക് അതും കൂടി കഴിച്ചിട്ട് ഇനി മെല്ലെ പോവാട്ടോ. ഒരു തണല് കണ്ടാണ് വന്ന വഴിക്ക് ഫുള്ള് നല്ല അത്യാവശ്യത്തിന് നല്ല വെയിൽ. ഈ ചേട്ടന്മാരുടെയൊക്കെ കയ്യിൽ കരിമ്പിരിപ്പുണ്ടല്ലോ, ഇത് എവിടെ നിന്നായിരിക്കും?
എന്തെങ്കിലും വിശേഷോ എന്തെങ്കിലും അമ്പലത്തിൽ നിന്നൊക്കെ ആയിരിക്കാം.
ഒരു കഷ്ണം കിട്ടിയത് നമുക്ക് എന്തെങ്കിലും മുറിച്ച് തിന്നായിരുന്നു അല്ലേ? എന്താ തുറക്കാൻ പറ്റുന്നില്ലേ? അപ്പൊ എന്തായാലും ഇനി ചപ്പാത്തി കഴിച്ച് കഴിച്ചിട്ട് കാണാം കേട്ടോ. ഗ്രീൻ പീസ് എന്തിയേ? ഇതല്ലേ?
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോവാം.
പോവാം.
ആ എന്താ സ്റ്റാർട്ടാവുന്നേക്കന്നെ ഒരു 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 ബുദ്ധിമുട്ടാ.
സ്റ്റാർട്ടാകാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്താണെന്നറിയോ, നമ്മൾ അരി എടുത്തോ?
അരി എടുത്തിട്ടില്ല കേട്ടോ.
ഇപ്പൊ ഞങ്ങൾ ഇവിടെ നിർത്തിയപ്പോഴാണ്
ഞങ്ങള് ഇതിന് മുന്നത്തെ ട്രിപ്പ് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോ വണ്ടി ഫുള്ള് ക്ലീൻ ചെയ്തായിരുന്നു. അപ്പോൾ അരി എല്ലാം എടുത്ത് പുറത്ത് വെച്ചു.
അന്നേരം എല്ലാ സാധനവും
പക്ഷേ അരി ഇങ്ങടെ ഒരു ചിന്ത, പക്ഷെ ഇപ്പൊ മനസ്സിലായി അരി ഇല്ല, നമുക്ക് മനസ്സിലായി.
അരി ഇല്ല എന്നുള്ള സത്യം ഞങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി. അല്ല, അതിന് നമുക്ക് വേറൊരു കാര്യമുണ്ട്, നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് അതെ മറക്കണം, അതങ്ങനെയാണ്,
അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകത ഉള്ളതാണല്ലോ, എല്ലാ ട്രിപ്പിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് മറക്കും. അത് പിന്നെ ഇന്നായിട്ട് തുടങ്ങിയൊന്നല്ലല്ലോ.
സാധാരണയാണത്.
അപ്പൊ നമ്മളിനി
നമുക്കെന്തായാലേ ഈ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു അരി മേടിച്ചാലോ അല്ലേ?
ആ അങ്ങോട്ട് ഇറങ്ങിയിട്ടാണെങ്കിൽ വൈകുന്നേരത്തേക്ക് പോരെ.
ആ, ഇനിയിപ്പോ രാത്രിക്കത്തേക്ക് മതിയല്ലോ.
ഓ നമ്മൾ അങ്ങോട്ടൊക്കെ പോകുമ്പോ അരി കൊണ്ടുപോകാന്ന് വെച്ചാ എവിടെയെങ്കിലും ചിലപ്പം കിട്ടില്ല, നമ്മുടെ ടൈപ്പ് അരിയൊന്നും കിട്ടില്ലല്ലോ.
ആ,
അതുകൊണ്ടല്ലേ ഇവിടെ പിന്നെ നമ്മുടെ ടൈപ്പ് അരി കിട്ടുമല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും
നമ്മള് എവിടെ എത്തി?
എവിടെയോ എത്തി.
എവിടെയോ എത്തി.
ഇതെവിടെയാണ്?
ദേവാലയാണല്ലേ?
ദേവാലയാന്ന് തോന്നുന്നു അല്ലേ?
ആ,
ദേവാലയം എത്തിട്ടോ നമ്മള്.
ഇനി വേഗം വിടാം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന് എവിടെ എത്തൂല.
അല്ലേ നമ്മള് ലേറ്റ് ആ, അതാണ് ലേറ്റ്. അല്ലേ നമ്മളെന്തായാലും ലേറ്റ് ആണ്,
ഇന്നെന്തായാലും നമ്മള് Munnar, ഇന്നെന്തായാലും നമ്മള് Munnar എത്തൂല.
Munnar എത്തില്ല.
തൃശ്ശൂര് എറണാകുളത്തിന് ഇടയ്ക്ക് എവിടെയെങ്കിലും നമുക്ക് ഇന്ന് സ്റ്റേ ചെയ്യാം, അതായിരിക്കും നല്ലത്.
നിർത്താം. ഓക്കെ പോവാം. അയ്യേ ചേട്ടയ്ക്ക് ഒന്നും അറിയില്ല. ഇതേ പന്തല്ലൂരാണ്, ദേവാലയല്ല.
എടി, ഞാൻ ആ റോഡിന്റെ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോ പറഞ്ഞതാ.
ആ ഒരു വളവ് കണ്ടപ്പല്ലേ? അതെ, എല്ലാ വളവിലും വേറെ വേറെ സ്ഥലങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ.
അതല്ലേ.
മരം കാണാൻ നല്ല ഭംഗിയുണ്ട്, കിളുത്ത് വരുന്നതേ ഉള്ളൂ അല്ലേ?
പക്ഷേ ഇവിടെ നല്ല വെയിലാട്ടോ.
നല്ല കടുംകെട്ട് വെയിലാണ്. നമ്മുടെ നാട്ടില് മുള്ള് മൂടിക്കെട്ടി മഴയുമായിട്ടത്.
ആ, ഭയങ്കരമായിട്ട് മൂടി കെട്ടിക്കിടന്നു.
ഇങ്ങോട്ട് എത്തിയപ്പോണ്ടാ പൊരിഞ്ചാതി വെയില്.
ഇങ്ങോട്ട് വന്നപ്പോ പെരും വെയിൽ.
ഇപ്പൊ ഞങ്ങള് ടാറിങ്ങാന്ന് പറഞ്ഞിങ്ങ് പോകുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെ പുതിയ ടാറിങ് നടക്കുന്നതുണ്ട്. അതിന്റെ പണി ഫുള്ള് പണിയും കാര്യമെല്ലാം നടക്കുന്നതേ ഉള്ളൂ കേട്ടോ.
അത് ലെവൽ റേസ്ഡ് റോഡാടി.
അടിപൊളി റോഡാ എന്തായാലും വരുന്നല്ലേ. ഫുള്ള് കുണ്ടും കുഴിയായിരുന്നു. നമ്മൾ ഊട്ടിക്ക് പോയപ്പോ ഓർമ്മയില്ലേ, ഫുള്ള് കുഴിയായിരുന്നേ.
ആ, എത്ര സമയം പിടിച്ചായിരുന്നു ഇതില്.
ഇപ്പൊ അടിപൊളി റോഡാണ് വരുന്നത് കേട്ടോ. അതിന്റെ തന്നെ മണൽ കൊണ്ടുവന്നാ തോന്നുന്നു അല്ലേ?
മണലല്ല, മെറ്റല്.
മെറ്റല്. ഓക്കെ, അതല്ല മെറ്റലെന്നാണ് മണലെന്ന് അറിയാണ്ടായി പോയതാ.
മണലെന്തിനാടി ടാറിടുന്നോടത്ത്? ആ
ആ ഇവിടെയൊക്കെ പകുതി പണി കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഓക്കെ, ഇന്നിപ്പോ നമുക്ക് പോവാം. ഇവിടെ വണ്ടി, ഇവിടെ ഈ ഒരു സൈഡ് വണ്ടി ഇവിടെ പിടിച്ചിരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ സൈഡ് വണ്ടി തീർന്നു കഴിയുമ്പോഴാണ് ഈ സൈഡിലെ വണ്ടികളൊക്കെ വിടുള്ളൂ. അങ്ങനെ ഞങ്ങൾ നാടുകാണി എത്തിട്ടോ. അരി വാങ്ങാൻ വേണ്ടി ചേട്ടായി വണ്ടി നിർത്തി അരി വാങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഇവിടെ എത്തി.
പച്ചക്കറി ഇപ്പഴേ വാങ്ങണ്ടല്ലോ.
പച്ചക്കറി വേണ്ട.
ആ, അപ്പുറത്തായിരിക്കും, ഞാൻ അരി വാങ്ങിയിട്ട് വരാം കേട്ടോ.
ആ അപ്പുറത്താട്ടോ മലഞ്ചരക്ക് കട. അപ്പൊ നമുക്ക് അരി മേടിച്ച് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ അരിയൊക്കെ മേടിച്ച് കഴിഞ്ഞ് വന്നു കേട്ടോ. അങ്ങനെ നമ്മളിപ്പോ ഇനി നാടുകാണിന്ന് എങ്ങോട്ട് തിരിയുന്നേ?
ഇനി നമ്മൾ നിലമ്പൂരിലേക്ക് നാടുകാണി തിരിയുക.
ആ
അതായത് നമ്മൾ ഊട്ടിക്ക് പോകുമ്പോൾ ഇവിടുന്ന് നേരെ പോവും, അല്ലാത്തപ്പോ തിരിഞ്ഞു പോവും.
ആ തിരിഞ്ഞു പോവും. നമുക്ക് തിരിഞ്ഞു പോവാം.
അണ്ണേ വണ്ടി.
അങ്ങനെ നമ്മള് തമിഴ്നാട്ടിനോട് ഇവിടെ പറഞ്ഞ് കേരളത്തിലേക്ക് കയറാൻ പോകുന്നു.
കേരളത്തിലോട്ട് വരുന്നു. പക്ഷെ അവിടെ ആ വണ്ടികളൊക്കെ ചെക്ക് ചെയ്യുന്ന എന്താണെന്നറിയോ?
ആ
തമിഴ്നാട്ടിലേക്കാണല്ലോ കയറുന്നത്.
ആ ആ നമ്മള് കേരളത്തിലേക്കായതുകൊണ്ട്.
അതുകൊണ്ട് നമ്മളെ മൈൻഡ് ആക്കാത്ത എന്താ അറിയോ, നമ്മൾ കേരളത്തിലേക്കാണല്ലോ.
ഓക്കെ, നമുക്ക് പോവാം.
ഈ ചുരം ആദ്യം ഭയങ്കര മോശമായിരുന്നു വഴിയൊക്കെ കേട്ടോ.
ഇപ്പോഴും നല്ലതായി തോന്നൂലേ?
ആ, നമുക്കൊന്ന് അപ്പുറത്തേക്ക് പോയാ അറിയാം.
ഇവിടെ എൻ്റെ ഒരു കസിൻ്റെ വീടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, നല്ല ഉള്ളു കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള ഒരിതാണ്. നമുക്ക് പോവാം. അങ്ങനെ വഴിയുടെ കാര്യം പറഞ്ഞു തീർന്നില്ല കേട്ടോ. നല്ല വഴിയായി എന്ന് ഞാൻ പറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ.
അതിന് മുമ്പ് തുടങ്ങി.
അപ്പത്തേക്ക് ആണ്ട്രാ വലിയ വലിയ കുഴികള്.
അത് എപ്പോഴും കുഴിയില്ല, ഇടയ്ക്കുള്ള കുഴി.
എനിക്ക് തോന്നുന്നതേ ഈ വലിയ അതൊരു ഒന്നൊന്നര കുഴിയാണ് താൻ.
പക്ഷെ ആ ഇടയ്ക്കുള്ള കുഴി എന്ന് പറഞ്ഞാണ്ടല്ലോ ഒരുമാതിരി ഒന്നര കുഴിയാണത്.
ആ
പണ്ടത്തേനേക്കാളും കുറെയൊക്കെ മാറിയിട്ടുണ്ട്.
പണ്ടത്താനേക്കാളും മാറ്റമുണ്ട്.
കുറെ മാറ്റം.
അല്ലെങ്കിൽ 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോ കുഴിയായിരുന്നു.
ആ, അത്രയൊന്നുമില്ല.
അപ്പൊ അത്രയൊന്നും ഇല്ല എന്തായാലും
പക്ഷെ എന്നാലും കുഴിയുണ്ട്.
കുഴിയുണ്ട്. പോവാ. അങ്ങനെ നമ്മള് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ വയനാടൻ ചുരത്തിന്റെ അത്രയുണ്ടോ?
ഇല്ല, ചെറിയ ചുരം.
ഇല്ല, ചെറിയ ചുര.
ഇതിപ്പോ തന്നെ നമ്മൾ താഴെ എത്തും.
ആഹാ, ആണോ?
ആ, വയനാടൻ ചുരം എന്താ അറിയോ ഇതൊക്കെ?
ചെറിയ ചുര അല്ലേ? ആ
അല്ല, വയനാടൻ ചുരം ഇത് മറ്റേ കോവിലങ്കാരുടെ കയ്യിലുണ്ടായിരുന്ന സ്ഥലമൊക്കെയാണിത്, നിലമ്പൂർ.
ആ, ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
ആ, ഇപ്പോഴും അങ്ങനെ തന്നെ എന്തോ ആണ്.
ആ,
അതുകൊണ്ടാണ് പകുതി ഇങ്ങനെ കട്ടറൊക്കെ ആയിട്ട് കിടക്കണേ.
അവര് പണിയാൻ എന്തോ സമ്മതിക്കില്ല, അങ്ങനെ എന്തൊക്കെയല്ലേ? അങ്ങനെ എന്തൊക്കെയുണ്ട്, നമുക്ക് അറിയത്തില്ല കേട്ടോ.
എന്തൊക്കെയോ ഉണ്ട്, അതിന്റെ കറക്റ്റ് ഒരു സ്റ്റോറി നമുക്ക് അറിയില്ല കേട്ടോ. വെറുതെ നമ്മൾ അറിയാത്ത കാര്യത്തെ കുറിച്ച്.
എന്തൊക്കെയോ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്.
അതെ, കുഴി എന്തായാലും നല്ല കുഴിയാണ്.
ഞാൻ അങ്ങനെ എന്തൊക്കെയോ കേട്ടിട്ടുണ്ട് സ്റ്റോറി. വലിയ വലിയ കുഴികളാണ്.
ഇതൊരു നെഗറ്റീവായിട്ട് കാണരുത്, കാരണം കുഴി ഉള്ളത് കൊണ്ട് കുഴി ഉണ്ടെന്ന് പറയുന്നു.
അല്ല, ഞങ്ങള് കൊണ്ടെന്ന് പറയുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഫോൺ ഇങ്ങനെ ഷെയ്ക്ക് ആവുന്ന എന്താന്ന് ഇനി ചോദിക്കരുത്. വലിയ വലിയ കുഴികൾ ചാടുന്നത് കൊണ്ടാണ് ഷെയ്ക്ക് ആവുന്നത്.
അതെ. ആ, അപ്പോ നമ്മുടെ ചുരം എന്ന് പറഞ്ഞാൽ 11 കിലോമീറ്ററാണ് നമ്മുടെ വയനാടൻ ചുരം വരുന്നത്.
ആ ആ
അതിൽ 9 വളവും ഉണ്ട്. അതുമല്ല നീട്ടം കൂടുതലുണ്ട് ആ ചുരത്തിന്.
ആ, ഇത് കുറവാ.
ഇപ്പൊ നമ്മൾ വാൽപ്പാറയ്ക്ക് പോവാണെങ്കിൽ ഒരു ചുരമുണ്ട്, ഈ തമിഴ്നാട് വഴി പോവാണെങ്കിൽ 40 വളവുള്ള ആ ചുരത്തിന്റെ പ്രത്യേകത വെച്ചാൽ ചില സ്ഥലത്തെങ്കിലും ഒരു 5-6 വളവ്, താഴേന്ന് മേളിലേക്ക് നോക്കിയ വളവുകളല്ല ഏതാണ്ട് കാണാം.
ആ, 41 വളവുള്ളതല്ലേ? ആ ആ, കാണാം.
അങ്ങനത്തെ അല്ല, ഇത് നല്ല നീട്ടമുണ്ട്.
ആ ആ ആ, അങ്ങനൊന്നും കാണാൻ പറ്റുന്ന വളവുകളല്ല അല്ലേ?
ആ, ഇത് അകലെ അകലല്ലേ നമ്മുടെ വയനാടൻ ചുരത്തില്.
ആ, പക്ഷെ ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ബ്ലോക്കാണോ? അല്ല, അതേതോ ലോറി പോകുന്നുണ്ട് അതിന്റെ.
ചെറുതായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആണോ?
യെസ്, വണ്ടി നമ്മൾ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിർത്തിയതാട്ടോ.
പോവാ.
അതായത് താഴേക്ക് കണ്ടോ, ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ തെങ്ങാണ്. ആ കാണുന്നൊക്കെ തെങ്ങാട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ തെങ്ങ്. അത് ഇവിടുത്തെ കൃഷിക്കാർ ഏറ്റവും കൂടുതൽ തെങ്ങ് കൃഷി ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അഭിപ്രായമാണ്, എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഞങ്ങളങ്ങനെ അത് കണ്ടപ്പോൾ ഒന്ന് നിർത്തിയെന്നുള്ളേ. പോവാം, നല്ല വഴിയായതുകൊണ്ട് വണ്ടികൾ ചീറി പാഞ്ഞു വരുന്നുണ്ട്. പോവാം. അവിടെ ചെന്നിട്ട് എനിക്ക് കറക്റ്റ് താഴേക്ക് കാണാൻ പറ്റുന്നില്ലടേ.
കാണാൻ പറ്റത്തില്ല. നല്ല തെങ്ങ് മാത്രമാണ് അവിടെ പോകുമ്പോ കാണാൻ പറ്റുക.
സാധാരണ അങ്ങ് നിർത്തുന്ന ഒരു സ്ഥലമായിരുന്നു അല്ലേ?
ആ, എന്തേലും ആവട്ടെ, പോയി നോക്കാം.
ആ, എന്തായാലും ആട്ടെ, പോവാം.
ആ താഴേക്ക് മൂടല് പോലെയാണോ?
അല്ല, എന്താ ഇവിടുന്ന് ഈ സാധനം ഇല്ലേ, ആ സാധനത്തിന്റെ അപ്പുറത്തേക്ക് ഇറങ്ങണം, എങ്കിലേ താഴേക്ക് കറക്റ്റ് വ്യൂ കിട്ടുള്ളൂ.
ആ ഓ ഓ കാണാൻ വെച്ചോളൂ. ഓ
ഞാൻ പിന്നെ അതിലെ റിസ്ക് എടുക്കാൻ നിന്നില്ല, ഫുൾ കാടാ അവിടെ.
ആ വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിലേ പോവാ.
അതെ. അപ്പൊ നമ്മള് നിലമ്പൂരിൽ കൂടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മള് നിലമ്പൂര് അല്ലേ പോയിക്കൊണ്ടിരിക്കുക.
നമ്മൾ ആദ്യം നിലമ്പൂർ ഇവിടെ ഒരു സംഭവം ഉണ്ട്, അതായത് TK colony river എന്ന് പറയും. അപ്പൊ നമ്മൾ ആദ്യം അത് കാണാൻ വേണ്ടി കേട്ടോ പോകുന്നത്. അതായത് ഇപ്പൊ അത്യാവശ്യം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്, ഇപ്പോഴല്ല കുറച്ച് മുന്നേ വരെ.
അത്യാവശ്യം ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്.
അപ്പൊ നമ്മൾ ആദ്യം അവിടെ പോയിട്ട് ബാക്കി നമ്മുടെ Munnar യാത്ര നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പൊ ഞങ്ങൾ പൂക്കോട്ടുംപടി എത്തി. ഇനി അടുത്ത TK കോളനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങള് TK colony എത്തിട്ടോ. TK കോളനിയിലല്ലേ ഈ ഇതുണ്ടെന്ന് പറഞ്ഞ റിവർ ഉണ്ടെന്ന് പറഞ്ഞ, അങ്ങനെ ആ സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തിട്ടോ.
അതായത് റൂട്ട് എങ്ങനെയാന്ന് വെച്ചാലേ, പൂക്കോട്ടുംപാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ആ ടൗണിന്റെ അവിടുന്ന് ജസ്റ്റ് ലെഫ്റ്റിലേക്ക് ഒരു സ്കൂൾ പടി റോഡുണ്ട്, സ്കൂൾ റോഡ്.
ആ ആ ആ ആ
അതിലേങ്ങ് പോന്നാൽ ഒരു 7 കിലോമീറ്റർ പോന്നാൽ നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും.
പൂക്കോട്ടുംപാറ എത്തും അല്ലേ? അല്ല, പൂക്കോട്ടുംപാറ അല്ല, TK colony എത്തും.
ബാക്കി നമുക്കിനി അങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ അറിയാം കേട്ടോ എന്തൊക്കെയാ അത്, കാരണം നമ്മൾ ആദ്യമായിട്ട് വരുന്ന സ്ഥലമാണ്.
ആ അതിങ്ങനെ കിണറ്റും കയറുന്ന പോലെയാണോ സ്ഥലം?
കയറ്റമാണ്, കയറ്റമാണ്.
ആണല്ലേ?
ഓ, നല്ല റബ്ബറും തോട്ടവും.
നല്ല റബ്ബർ തോട്ടം, രണ്ട് സൈഡും നല്ല റബ്ബർ തോട്ടം. നമ്മളീ പോകുന്ന വഴി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വഴീന്റെ രണ്ട് സൈഡിൽ നിൽക്കുന്നത്, നേരെ സൈഡുകളിൽ രണ്ട് നിൽക്കുന്നത് എന്താ തേക്ക്, ഉള്ളിലോട്ട് ഫുള്ള് റബ്ബർ.
തേക്ക്.
നല്ല അടിപൊളി വഴി കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഉള്ളില് ഫുള്ള് റബ്ബറാണേ.
ഇതിലെ ചെറിയൊരു ചാറ്റൽ മഴ പെയ്യുന്ന സമയത്ത് പോകണം, പൊളിക്കണം.
പോണം, അടിപൊളിയായിരിക്കും. അടിപൊളി വഴി തന്നെ അടിപൊളിയായിട്ടുണ്ട്.
നമ്മളങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ,
അങ്ങനെ നമ്മള് എന്താ TK colony റിവറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
TK colony റിവറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങളിവിടെ വണ്ടി ഇവിടെ സൈഡ് ചെയ്തു കേട്ടോ. വണ്ടി ഇവിടുന്ന് വെച്ചിട്ട് വേണം നടന്ന് വേണം പോവാനേ.
ലേശം നടക്കാനുള്ളൂ.
ഓക്കെ.
ഇപ്പൊ രണ്ട് ചേട്ടന്മാരെ കണ്ട് ചോദിച്ചാ.
ആ ഇവിടുന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ
ഇപ്പൊ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണുന്ന അസംഷൻ സ്കൂളാട്ടോ, ഇവിടുത്തെ അസംഷൻ പബ്ലിക് സ്കൂള്.
ആ വലിയ സ്കൂളല്ലേ. അപ്പൊ നമുക്കിങ്ങനെ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടക്കണം കേട്ടോ. ഞാൻ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞിട്ട് കാണാം.
ആ മലയിൽ നിന്നൊക്കെ ഒഴുകുന്ന വെള്ളമായിരിക്കും.
ആ നമുക്ക് അങ്ങോട്ട് എത്തിയിട്ട് കാണാം കേട്ടോ.
അപ്പൊ നമ്മളങ്ങനെ ഇത് കൊള്ളാലോ, നല്ല രസമുണ്ടല്ലേ.
ഇതൊക്കെ നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്.
ഇതാണ് നമ്മൾ വീട്ടിൽ വളർത്തുന്ന പൂക്കളെക്കാൾ എപ്പോഴും ഭംഗി എന്തിനായിരിക്കും എന്നറിയാം?
കാട്ടിലെ പൂക്കൾ നല്ല ഭംഗി.
കാട്ടുപൂക്കൾക്ക്. വാ, വെള്ളം ഒഴുകുന്ന നല്ലൊരു ഒച്ച കേൾക്കുന്നുണ്ടോ? നമ്മളങ്ങനെ അതിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെ ട്രെൻഡിങ്ങിലായെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഒരാളിങ്ങനെ ഈ ഒരു ഓവി കൂടി ഇങ്ങനെ വെള്ളം ഒഴുകുന്നു, കുറേ പേരിങ്ങനെ ലൈനായിട്ട് നിൽക്കും. എന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വെള്ളത്തിലേക്ക് ചാടും. അപ്പോൾ അവരെങ്ങനെ ഒഴുകിപ്പോകും.
അതായത് കുറച്ച് ആയെന്ന് തോന്നുന്നു.
അത് കുറച്ചായതാണെന്ന് തോന്നുന്നു, പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അതും കൂടി ഒന്ന് കാണാമെന്നൊരു ആഗ്രഹം.
മോഹം
നമ്മളങ്ങനെ കേട്ടോ അങ്ങോട്ട് പോകുന്നത്. ആ സൗണ്ട് കേൾക്കുന്നുണ്ട് ഇവിടെ അടുത്ത് തന്നെ.
നല്ല സൗണ്ട് കേൾക്കാം.
അങ്ങനെ നമ്മൾ TK colony റിവറിൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ.
ഇവിടുന്ന് മേളിലേക്കൊക്കെ പോവാ, അങ്ങോട്ടൊക്കെ
ചെറുക്കന്മാര് കൂടുതൽ സൗണ്ട് കേൾക്കാം.
കുരങ്ങന്മാരാണോ?
പിന്നെ
ആഹാ, ഇത് കൊള്ളാലോ. എടി ഇത് വലിയ കുഴപ്പമില്ലടി.
എന്താ മൊത്തത്തിലൊരു കാടുള്ള
അയ്യോ, അവിടെ ആരൊക്കെ കുളിക്കണുണ്ട്.
ആ അങ്ങനെ കുളിക്കാനൊന്നും
നമ്മള് കുളിക്കാനായിട്ട് വന്നല്ലോ, അതുകൊണ്ട് സീനില്ല അല്ലേ? കുളിസിയും കാണിക്കണ്ട.
നമ്മുടെ തെളിഞ്ഞ വെള്ളം കേട്ടോ.
ആ നല്ല സൂപ്പർ വെള്ളം. നോക്ക്, അമ്പ വെള്ളം കണ്ട അടിവശം വരെ നമുക്ക് കറക്റ്റ് കാണാം.
നമ്മൾ
മറ്റേ ഇതെവിടെയായിരിക്കും അപ്പോൾ?
ചേട്ടന്മാര് വേറെന്തോ പരിപാടി ഉണ്ടായിരുന്നു.
ഇത് കൊള്ളാം അല്ലേ? അപ്പൊ നമ്മൾ വന്ന സ്ഥലം ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. സംഗതി ഈ റിവർ തന്നെയാണ് താഴെ പോയിട്ട് ഒഴുകുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് എവിടെയാണ് അങ്ങോട്ട് ഇറങ്ങേണ്ടത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ തിരിച്ചു പോരും കേട്ടോ. ഇവിടെയും കുഴപ്പമില്ല, വെള്ളമൊക്കെ നല്ല ക്രിസ്റ്റൽ വാട്ടർ എന്ന് പറഞ്ഞാൽ മേളിൽ നോക്കി അടിവശം കാണാം, അങ്ങനത്തെ അത്ര ക്ലിയർ ആയിട്ട് കാണാം.
ചില്ല് വെള്ളം, അതാണ് ചില്ല് വെള്ളം.
ചില്ലുവെള്ളം, ആൻസി പറയുന്നത് അതാണ് ചില്ലുവെള്ളം. അപ്പോൾ നമ്മളിനി നേരെ വണ്ടീൻ്റെ അടുത്ത് പോയിട്ട് അപ്പുറം പോകട്ടോ. അപ്പോൾ ശരിക്കുമുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തി കേട്ടോ. ശരിക്കുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അതും കറക്റ്റ് സ്ഥലം തന്നെയാണ്. നമ്മൾ അങ്ങോട്ട് പോണ വഴിക്ക് മാപ്പ് നോക്കിയാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഇത് കണ്ടോ, ഇതൊരു പാൽ സൊസൈറ്റിയാണ്. ഈ പാൽ സൊസൈറ്റി എത്തുന്നതിന് മുമ്പ് റൈറ്റിലേക്ക് ഒരു വഴിയുണ്ട്. ഇതിലേ പോകുമ്പോഴാണ് നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന ആ സ്ഥലത്തേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് പോവാല്ലേ. ഇനിയിപ്പോൾ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ആ
കാരണം ഇതേപോലെ അപ്പുറത്തെ പോലെ കുറച്ച് നമുക്കിതിലെ നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ ആ വൈറലായ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. പക്ഷേ അതിലൊരു കോമഡി എന്ന് പറയാൻ വലിയ വെള്ളമില്ല.
വെള്ളമില്ല, വെള്ളമുണ്ട് അന്ന്.
വെള്ളമുണ്ട്, പക്ഷേ അന്ന് നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന അത്ര ഒരു ഒഴുക്കില്ല.
ആ അത്ര പേര് ഇതിങ്ങനെ ഇത് കൂടെ പോവോ?
അയ്യോ, ഇതിൻ്റെ അടികൂടി പോ. അത് സംഭവം എന്താണെന്നറിയോടി, മഴ പെയ്യണം. മഴ പെയ്താൽ ആവശ്യത്തിന് വെള്ളം.
വെള്ളമുണ്ട്.
ഓ വെള്ളമുണ്ട്, പക്ഷേ ഇതൊന്ന് നോക്കി താഴേക്ക് നോക്ക്.
മീന് എന്നാ ക്ലീൻ വെള്ളം.
എടി തോർത്തെടുത്തിട്ട് വന്നാലോ? നമുക്ക് ഇതിൽ അപ്പുറത്ത് പോയി നോക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ നിന്നാണ് ആ ചേട്ടന്മാർ ഇതേപോലെ ഇങ്ങനെ വെള്ളത്തിൽ ചാടി. അന്നേരം പക്ഷേ വേറൊരു കാര്യം ആൻസി, ഇത് നിറച്ച് വെള്ളമായിരുന്നു, കവിഞ്ഞൊഴുകായിരുന്നു.
ഇതിൽ കൂടെ ഇങ്ങനെ കവിഞ്ഞൊഴുകുവായിരുന്നു.
അപ്പോൾ ഞങ്ങളൊരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടനും പറഞ്ഞു ഇപ്പോൾ പോയാൽ അങ്ങനെ വലിയ വെള്ളമൊന്നും കാണൂല, പക്ഷെ എന്നാലും വെള്ളം ഉണ്ടാവും. പക്ഷെ അന്ന് ആ വീഡിയോയിൽ കണ്ട അത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. സംഗതി സത്യം തന്നെ. ഇത് നോക്കി, വെള്ളം ഉണ്ടോയെന്ന് നോക്കി. വെള്ളമുണ്ട്, എന്നാൽ വെള്ളം ഇല്ലതാണ്. അങ്ങനത്തെ ഒരു സെറ്റപ്പ് കേട്ടോ. അമ്പാ, ഇത് നോക്ക് താഴെ വരെ കറക്റ്റ് കാണാം അല്ലേ?
ആ കൂടെ കല്ലുകളും ക്ലീൻ ആവാണ്.
കല്ല് വരെ നമുക്ക് അത്ര ക്ലീനായിട്ട് കാണാം. നീ പറഞ്ഞ പോലെ അപ്പുറത്തേക്ക് പോകണമെങ്കിലേ വെള്ളത്തിൽ കൂടി തന്നെ ഇറങ്ങി പോകണം, അതിൻ്റെ മേളിൽ പോകണമെങ്കിൽ.
ആ ആ
അങ്ങനെ പോയാലോ? നീ ഷൂ അല്ലേ?
പൂരും പയ്യെ പിടിക്കും.
എന്നാ ഊര്. ആൻസി ജീൻസ് ആയതുകൊണ്ട്, ആൻസി ജീൻസ് നല്ല പ്രാസമല്ലേ? ആൻസി ജീൻസ് ആയതുകൊണ്ട് അത്ര കയറുള്ളൂ.
അത്രേ കേറുള്ളൂ.
എൻ്റെ നോക്കിക്കേ, ഇങ്ങനത്തെ പാൻ്റ് ആയതുകൊണ്ട് നല്ല സുഖം. ഇത് ആഴമില്ലല്ലോ അല്ലേ? ആഹാ, നല്ല തണുത്ത വെള്ളം കേട്ടോ, അടിപൊളി. ഷൂ എടുത്ത് കയ്യെ പിടിച്ചോ. നീ വെള്ളത്തിൽ കളിയിൽ അങ്ങോട്ട് പോടി, അപ്പുറത്തുനിന്ന് കാണാം നമുക്ക്. ഇത് പൊളിച്ചു കേട്ടോ അല്ലേ?
എന്തായാലും എന്റെ പാന്റ് മുങ്ങിയത് വിചാരിക്കും.
ഞാൻ അപ്പുറത്തൊന്ന് പോയി നോക്കാം. അമ്പ, നല്ല തണുത്ത വെള്ളം. ഇതിലായിരുന്നു കുളിക്കേണ്ടത്.
ഇതേ ഇവിടെ വരെയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒരു പൊട്ടുണ്ടേ, നോക്കി പോണേ.
ആ ഇവിടെ അല്ലേ
അടിപൊളി.
പാമ്പൊന്നും വരികയല്ലോ അല്ലേ?
ഇത് മീനെ
അമ്പ, ഇത് വല്ലാത്തൊരു സ്ഥലം തന്നെ അല്ലേ?
വൈബാണ്.
എടി ഇവിടെ ആടുണ്ടീ.
കേട്ടോ,
ഞാൻ ഉദ്ദേശിച്ച അതിന്റെ മേളിൽ കയറാന്നായിരുന്നു, പക്ഷെ നടക്കുകയല്ല.
മേലെ കയറാൻ പറ്റില്ല.
അമ്പ, ഇത് പൊളിച്ച്. ഇത് കണ്ടോ ഇതിന്റെ അടിവശത്തേക്ക് നോക്കിയേ.
കാലൊക്കെ കാണോക്ക്,
എന്റെ മോനെ.
കാലിന്റെ ഓരോ വിരലുകൾ വരെ ക്ലീൻ.
ഞാനെന്നാ ഒന്ന് ഇറങ്ങി കുളിച്ചിട്ട് വന്നാലോ?
ഓ
കൊള്ളാം, ഇത് പൊളിച്ച്. കുറച്ച് നടന്നെങ്കിൽ എന്താ ഇത്. പക്ഷെ നമ്മള് നേരത്തെ ആ പോയ സ്ഥലം പോലെയല്ല കേട്ടോ ഇത്. നടക്കാൻ ആ റോട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ കഷ്ടി അത്രേ ഉള്ളൂ. മറ്റേത് നമ്മൾ കുറച്ചധികം നടന്നായിരുന്നല്ലേ ആൻസി? ആൻസിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് ആൻസി.
ഇത് എന്നാ ക്ലീൻ ആയിട്ട് കാലൊക്കെ കാണുന്നത്.
അല്ല, സാധാരണ നമ്മുടെ അവിടെ ചില തോടുകളിൽ ഇങ്ങനെ ഒഴുകും, പക്ഷെ നമ്മളങ്ങ് ഇറങ്ങി കഴിയുമ്പോഴേ അതങ്ങ് കലങ്ങും. അതാ അതിൻ്റെ ഒരു സെറ്റപ്പ്. ഇവിടുന്നാണ് അങ്ങോട്ട് ഒഴുകി പോകുന്നത്.
ഇത് നോക്ക്, അല്ല ഇത് കാലിലെ വിരലൊക്കെ കാണാൻ നോക്ക്.
ആ, അത് ചെളി പോയതിൻ്റെ കാലിലേ.
അല്ല അത്ര ക്ലീൻ ആയിട്ട് കാണാം സംഗതി.
അങ്ങനെ ഞങ്ങളിനി മെല്ലെ പോവാണ് കേട്ടോ.
അതെ വിചാരിച്ച പോലെയല്ല, ഇങ്ങോട്ടെത്തുന്നതനുസരിച്ചേ വെള്ളത്തിന്റെ ആഴം കൂടുന്നു.
എന്താണ്? അല്ല, ഇതിലേക്ക് എങ്ങനെ ഇനി കയറണേ?
അതൊന്നും
ഇച്ചിരി ഹൈറ്റ് കൂടിയല്ലോ.
അതൊക്കെ വേണല്ലേ.
ഞാനേ നീ അത്ര കയറ്റിയിട്ടുള്ളൂ, ഞാൻ ഇത്ര കയറ്റിയിട്ടുണ്ട് മുട്ട് വരെ.
ഞാൻ മൊത്തം നനഞ്ഞ് അതറിയോ?
എൻ്റെ അമ്മേ. ആ, നീ കുഴപ്പമില്ല, നീ സീനില്ല, നടന്നു.
ശരിയാട്ടോ, ഇതിനൊക്കെ ചാടി കുളിക്കാൻ അടിപൊളി സ്ഥലം.
ഛേ, നമ്മളാ തോർത്തെടുത്തില്ലല്ലോ ഓടി, ഇല്ലെങ്കിൽ കുളിച്ചിട്ട് പോയായിരുന്നു കേട്ടോ.
ഞാൻ ഇവിടെ നിൽക്കാം, ഇവിടെ ഒരു ടോർച്ച് എടുത്തോ, ഇതിനവിടെ ടോർച്ച് എടുത്തോ,
വേണ്ട, ഇനിയിപ്പോ പോവാ, അല്ലെ നമ്മളിന്ന് എവിടെ എത്തൂല.
ഇത് നമുക്ക് ഫോട്ടോ അത്
ആ, ഇതൊരു രക്ഷയില്ലാത്ത സംഭവം തന്നെ കേട്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല അല്ലേ അൻസി? ഇത് ഇവിടെ നല്ല ആഴമായിടി, ഇവിടെ നേരത്തേതിനേക്കാളും ആഴമായി. ഇവിടെയൊക്കെ ശരിക്കും വെള്ളം കോരി അല്ല കേറി ഒഴുകുന്ന ഇവിടെയൊക്കെ.
അവിടെ വെള്ളത്തിന് വലിപ്പം കുറവാന്ന് തോന്നുന്നു.
അങ്ങോട്ട് ഇച്ചിരി വലിപ്പം കുറവാണ്, ഇവിടെയാണ് വലിപ്പം കൂടുതൽ. പിന്നെ നമുക്ക് നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാം. പക്ഷേ ഒരു രണ്ട് മഴയൊക്കെ പെയ്തിട്ട് വരികയാണെങ്കിൽ നമ്മളാ ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ട പോലെ ആണല്ലേ, ആ ഷോർട്ട് വീഡിയോയിലൊക്കെ കണ്ട പോലെ നമുക്ക് വെള്ളത്തിലെങ്ങനെ ഇരുന്നിങ്ങ് പോരാ, അത് പൊളിയായിരിക്കും. നമുക്ക് പോവാം ആൻസി, നമുക്ക് നേരെ ഇനി വണ്ടീൻ്റെ അടുത്ത് പോവാട്ടോ, അല്ലെങ്കിൽ നമുക്കിന്ന് എവിടെ എത്താൻ പറ്റൂല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇച്ചിരി തിരക്ക് പിടിച്ച് പോകുന്നത്. ഇത് കണ്ടോ, ഇപ്പം ദേ ചെരുപ്പ് ഇടാത്തോളൂ, ഷൂ കയ്യാലും പിടിച്ചങ്ങനെ നടക്കുവാണ്. എന്താണ് ആൻസി ഇങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ഇങ്ങനത്തെ ചെരുപ്പെങ്കിലും ഇടണ്ടേ? ആ, ഇപ്പം മനസ്സിലായല്ലോ ഷൂ ഇടാൻ പാടില്ല എന്ന്. ഷൂ ഇട്ട് ഭയങ്കര ഗമയിലൊക്കെ നടന്നിരുന്നതാണ്, ഇപ്പം എല്ലാം പോയില്ലേ.
എന്നാലും നമുക്ക് നേരെ വിടാം. അങ്ങനെ ഞങ്ങളിപ്പോൾ Pookkottumpara, Nilambur Pookkottumpara TK colony വൈറലായ റിവറിൻ്റെ അടുത്തായിരുന്നു കേട്ടോ.
river.
അപ്പോൾ അവിടെ പോയി നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് എന്തായാലും വന്ന് കാണണം. അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ല.
എല്ലാരും വരുന്നവരൊക്കെ ഒരു തോർത്തെടുത്തിട്ട് വരണം കേട്ടോ. ചേട്ടായി ചേട്ടി തോർത്ത് കുളിക്കാൻ പോണം.
അതെന്നെ ആക്കിക്കൊണ്ട് പറഞ്ഞാണല്ലോ.
എല്ലാ ഇടത്തിന്റെ അടുത്തും പറയും, പക്ഷെ കുളിക്കായിരുന്നു തോർത്തെടുക്കില്ല.
ആ പിന്നെ തിരിച്ചു പോകേണ്ടത് ഒരു മടി.
പക്ഷെ പിന്നെ തിരിച്ചു കൊണ്ടു വെച്ച മടി. പക്ഷെ അടിപൊളി സ്ഥലം, നല്ല ക്ലീൻ വെള്ളം.
അതുകൊണ്ട് അടിപൊളി സ്ഥലമാണ്, നല്ല ക്രിസ്റ്റൽ വെള്ളം. വെള്ളം എന്ന് പറഞ്ഞാൽ അതാണ് വെള്ളം, നല്ല അടിപൊളി.
വെള്ളം.
അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു ഏരിയയിൽ വെച്ച് നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വേറൊന്നും ഉണ്ടായിട്ടല്ല, കാരണം പലരുടെയും ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത്താന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു 20, 25, 30 അത്രയും മിനിറ്റുള്ള വീഡിയോസ് ഇനി എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് പാലക്കാട് പൊള്ളാച്ചി വഴിയാണ് Munnar കയറുന്നത്.
ഈ ഒരു വീഡിയോ
അതായത് നമ്മൾ തൃശ്ശൂർ അങ്ങനെ പോകാന്നായിരുന്നു പ്ലാൻ ചെയ്തത്. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പ്ലാനിൽ ചെറിയ മാറ്റം വരുത്തി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നോടും വരെ ബൈ.
ബൈ.
പിന്നെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ക്ലാരിറ്റീൻ്റെ കാര്യം ഒന്ന് പറയണം കേട്ടോ. ഇതെന്താ എന്നെ കണ്ട് കോങ്കണ്ണ് പോലെ ഇരിക്കണേ അല്ലേ?
<laughs>
അത് ഈ ഫോണിൽ നോക്കുന്നില്ല, ക്യാമറ അല്ലല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നുണ്ട്.
ബൈ.